കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ കാതോർക്കയായി എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും. തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ ഇന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോള ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പൂ മുന്നിൽ.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും ആത്തേമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ എൻ്റെ vishu വീഡിയോന്റെ ഒരു തുടർച്ചയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, vishu വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങള് kottayam വരെ പോവാണ്. എൻ്റെ ഇച്ചമ്മ ഉണ്ട് അവിടെ kottayam ത്ത് കുടമാളൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് polppaya mana, അവിടേക്കാണ് നമ്മളിപ്പോ പോകുന്നത് കേട്ടോ. ഇച്ചമ്മേനെ കൊടുത്തിരിക്കുന്നത് അങ്ങടാണ്. അപ്പൊ നമ്മളുടെ യാത്ര അങ്ങടാണ്. vishuവിന്റെ അന്ന് രാവിലെ ഒരു 11 11:30 ഒക്കെ ആകുമ്പോഴേക്കും ഞാൻ ഇറങ്ങി കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് എന്താ പറയാ, ഞങ്ങളൊരു ഹോട്ടലിൽ കയറി കഴിച്ചു, ആനന്ദഭവൻ. അവിടെ നിന്ന് എന്താ പറയാ, കുഴപ്പമില്ല, എന്താ ഫുഡ് ചോറ് ഉണ്ടത് കേട്ടോ. ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. ഭയങ്കര ചൂട് കേട്ടോ കേരളത്തില്, എന്താ സഹിക്കാനാവാത്ത ചൂട് തന്നെയാണ്. നമ്മള് എന്താ പറയാ, ഊണൊക്കെ കഴിച്ചപ്പോ ഭയങ്കരമായിട്ട് ഉറക്കം വരിക, ഉറക്കം തൂങ്ങലോ, ഭയങ്കര ഉറക്കം തൂങ്ങലോ. പക്ഷെ ഞാൻ ഉറങ്ങിയൊന്നുമില്ല. അങ്ങനെ പോയി അവിടെ എത്തി. അവിടെ എത്തിയപ്പോ അവിടെ തൊട്ട അമ്പലത്തില് അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അവിടേക്ക് പോവാനുള്ള ആനതേ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വൈകുന്നേരം അവിടെ ഭയങ്കര സംഭവം കലാപരിപാടികളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. എന്നിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. ഇതാണ് ഞാൻ ഈ ഒരു എന്താ പറയാ polppaya mana എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നടുമുറ്റം. എന്താ പറയാ, നടുമുറ്റത്തിന്റെ ഇവിടെ വടക്കിണി. ഇവിടെയാണ് എന്താ പറയുക തേവാരവും കാര്യങ്ങളൊക്കെ നടക്കാറ്. അത് നേരെ പോയ കിച്ചൺ, അപ്പുറത്ത് 2 ബെഡ്റൂമും, പിന്നെ അവിടെ ഒരു എന്താ പറയുക മച്ച് അങ്ങനെയൊക്കെ പറയാലോ, സാധനങ്ങളൊക്കെ വെക്കണ സ്ഥലം അങ്ങനെയാണ്. പിന്നെ നേരെ പോയ കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുളം. അവിടേക്കൊന്നും ഞാൻ പോയെന്നില്ല കേട്ടോ. അയ്യോ, ഞാനിപ്രാവശ്യം ആ ഭാഗത്തേക്ക് പോയെന്നില്ലല്ലോ, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ എന്തായാലും ഇവിടെ എല്ലാവരും ഇരുന്ന് എന്താ പറയാ വർത്താനം പറയാണ്. അപ്പൊ ഇതാണ് ഇച്ചമ്മയുടെ കിച്ചൺ കേട്ടോ. ഈ ഒരു കസേര എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടേ ഇവിടെ ഉള്ളതാ.
കൊല്ലായി വന്നിട്ടേ. ഏ
ഓക്കെ, 9 കൊല്ലം പഴക്കമുള്ള കസേരയിലാണ് ഞാനിപ്പോ ഇരിക്കണത് കേട്ടോ.
കസേര നേരെ കാണണല്ലോ.
അതെ, കസേര കണ്ടിട്ട് തല മുട്ടില്ലല്ലോ.
അപ്പൊ ഇത് അടുക്കളയോട് ചേർന്നിട്ട് ഒരു കൊട്ടത്തളവും ചന്ദനമുട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെയാണ് കിണർ കേട്ടോ. ദേ ഈ വാതില് തുറന്ന കിണറാണേ. അപ്പുട്ടൻ ഈ കൊട്ടത്തളം എന്നും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ഞങ്ങള് കൊട്ടത്തളം എന്നാ പറയാ, നിങ്ങളുടെ ഏരിയയിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. അതുമാതിരി ഇങ്ങനെ ഒരു വാതില് അത് തുറന്ന കിണറാണെന്നോ അതൊന്നും അപ്പുട്ടൻ കണ്ടിട്ടില്ല. അപ്പുട്ടൻ കോട്ടയത്തേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ വളരെ കുഞ്ഞായ സമയത്താണ്. അപ്പൊ ഈ ഇതൊന്നും ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, വളരെ കുഞ്ഞായിരുന്നു. അപ്പൊ ഇപ്പൊ അത് കണ്ടപ്പോ അപ്പുട്ടന് ഭയങ്കരമായിട്ട് എന്താ പറയാ ഭയങ്കര ഒരു സന്തോഷം.
ലോക്കിടു ഇടു. എന്താ മനസ്സിലായോ?
ആ രണ്ടും ഒപ്പടി അടയ്ക്കുന്നത്.
അടയ്ക്കേ അടയ്ക്കേ.
അങ്ങനെ.
അല്ല, ആ ഇല്ല, ഈ ഡോറ് ഫസ്റ്റ്, ഈ ഡോറ് അതന്നെ.
ആ പോയില്ല, ആയില്ല.
ആ ഇനി അടയ്ക്കേ. അതന്നെ. ഇനി ആ കോലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കെ.
മോളിലത്തെ മാത്രമേ അടയ്ക്കാൻ പറ്റുള്ളൂ.
മുകളിലത്തെ ആ കോല് ഇങ്ങോട്ട് തട്ടെ. ആ ഫസ്റ്റ്, ആ അത് ഇങ്ങോട്ട് തട്ടെ, അങ്ങോട്ട് തട്ടെ.
അതാ അത് തഴുവ്.
ആ പതുക്കെ പതുക്കെ, ആ പതുക്കെ, ആ മതി. കഴിഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയാണ് കുറ്റിയിടുക.
ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളിവിടെ കാപ്പി ഉണ്ടാക്കുകയാണ്.
ഇച്ചമ്മ ഉണ്ടാക്കണ കാപ്പി സൂപ്പർ ടേസ്റ്റ് ആട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇച്ചമ്മ ഇങ്ങനെ കാപ്പി ഉണ്ടാക്കണ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ ഈ ഹോട്ടൽ ബ്രൂ എന്നിട്ടുള്ള ഈ ഒരു ബ്രാൻഡ് യൂസ് ചെയ്യാൻ തുടങ്ങി. അത്രയ്ക്ക് ടേസ്റ്റാ. അപ്പൊ എല്ലാവരും കൂടി കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മളുടെ ആന കുളി കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ. ഈ ആനയെ ഒരു എന്താ പറയാ ഒരു ചെരിവുള്ള ആന കേട്ടോ. എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. അത് ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോ എന്താ പറയാ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു കാണിച്ചുതരാൻ. ഞാൻ ജീവനും കൊണ്ട് ഓടി, ഭയങ്കരമായിട്ട് പേടിച്ചു ഞാൻ. അപ്പൊ നമ്മുടെ ആന പോയത് ഈ അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇവിടെ കൊട്ടുമേളൊക്കെ തുടങ്ങി. അപ്പോ എന്താ പറയാ സമയമായപ്പോ വേഗം കുളിച്ച് സുന്ദരനായിട്ട് ആശാൻ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താ പറയാ ഇവിടെ നടക്കണ രാത്രി നടക്കണ പരിപാടിയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ചു നേരം ഞങ്ങളിതേ പുറത്തിരുന്ന് കാറ്റൊക്കെ കൊള്ളാം എന്ന് വിചാരിച്ച് എല്ലാവരും കൂടി പുറത്തിരുന്നു. പക്ഷെ ഒരു ഇല പോലും അനങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇരുന്നതിന് ശേഷം ഇവിടെ എന്താ ഇച്ചമ്മയുടെ തൊട്ടടുത്ത് തന്നെയാണ് അച്ഛൻ്റെ അച്ചോളെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് അങ്ങോട്ടും കൂടിയും പോവാന്ന്. ഞാൻ എപ്പൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ kottayam ത്തേക്ക് വന്നിട്ടുണ്ട്, അപ്പോഴൊക്കെ ഞാൻ ഇവരുടെ അവിടേക്കും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവിടെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു. മുത്തശ്ശൻ ഇപ്പോഴുണ്ട്, മുത്തശ്ശി ഇപ്പം ഇല്ല കേട്ടോ. അപ്പൊ അവിടെ പോയപ്പോ ലതച്ചിട്ട് നമുക്കിതേ പായസമൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പൂട്ടിന് പായസം വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് മിഠായിയാണ് കഴിക്കണത് കേട്ടോ. അപ്പൊ ലതച്ചിട്ടയുടെ രണ്ട് മക്കളാണ്, അതിലത്തെ ഏറ്റവും ഇളയ ആളാണ് ഇത്. ആള് ഭയങ്കര ഇന്റർനാഷണൽ കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്, ഫുട്ബോളിന്റെ ഒക്കെ. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് കുറെ നേരം ഞങ്ങൾ അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഇരുട്ടായി. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി. ഇനി തിരിച്ച് നമുക്ക് ഇച്ചമ്മയുടെ അവിടേക്ക് പോകണം. ഇച്ചമ്മയുടെ മകൻ നിതിനേട്ടൻ ഇന്ന് ദുബായി പോണ ദിവസമാണ്. അപ്പൊ അതിന് മുന്നേ നമുക്ക് അവിടെ എത്തണം. അപ്പൊ ഞങ്ങള് അവിടെ എത്തുമ്പോഴേക്കും നിതിനേട്ടൻ ഇറങ്ങാറായിരിക്കണം. അപ്പോ ഞങ്ങൾ വേഗം വണ്ടി, അപ്പൊ അതിന് മുന്നേ അവിടെ എത്തണം, നിതിനേട്ടൻ പോണേക്കെ മുന്നേ അവിടെ എത്തണം എന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങി. കാറൊക്കെ തിരിച്ച് ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവിടെ അടുത്ത് ഉത്സവം നടക്കണുണ്ട് എന്ന്. അവിടെ അടുത്ത അമ്പലത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ എന്താ ലൈറ്റും കാര്യങ്ങളൊക്കെ തിരക്കും ഒക്കെ റോട്ടിലുണ്ട് കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മള് ഇതാ അവിടെ polppaya, അത് നേരെ കാണുന്ന വീട് കേട്ടോ, അതാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അപ്പൊ അതേ നിതിനേട്ടൻ പോവാൻ വേണ്ടി റെഡി ആയിട്ട് ഇതേ കാറൊക്കെ തിരിച്ചിടുകയാണ്. അങ്ങനെ നിതിനേട്ടൻ പോയതിന് ശേഷം ഞങ്ങൾ vishu ആഘോഷിച്ചു.
ഇത് കമ്പിത്തിരിയാണോ?
എന്നാ പിടിച്ചോ പിടിച്ചോ.
ദേ പിടിക്കേ, അവിടെ മേടിക്കേ,
ദാ ആ മേടിച്ചോളൂ.
മേടിക്കണം.
ആ മേടിക്കണ്ട.
ദേ
എടാ എടാ, അപ്പന്റെ കാറവിടെ ഉണ്ട് കേട്ടോ.
ഇക്കൊല്ലം ഞങ്ങൾക്ക് vishu ഇല്ലാത്തത് കൊണ്ട് അപ്പുട്ടന് ഒന്നും പൊട്ടിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ടും പറ്റാത്തത് കൊണ്ടും അപ്പുട്ടന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പൊ ആ സങ്കടമൊക്കെ ദാ ഇവിടെ അങ്ങോട്ട് തീർത്തു കൊടുത്തു. അങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികൾ അവിടെ ഇരുന്ന് കളിയായി. അപ്പൊ എല്ലാവർക്കും വിശക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ യദൂപ്പി കൈയൊക്കെ കഴുകി ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നേരെ കാണുന്നതാണ് നമ്മളുടെ ഡൈനിങ് ഏരിയ. അപ്പോൾ അവിടെ പോയിട്ട് ആദ്യം അവരൊക്കെ ഇരുന്നുണ്ടു, അതിന് ശേഷമാണ് ഞങ്ങളിരുന്നത്. ഇവിടുത്തെ ഒരു നിയമം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുണ്ണിയേട്ടനാണ് ഇവിടെ ചോറ് വിളമ്പി കൊടുക്കുക. അതായത് കുഞ്ഞുണ്ണിയേട്ടന്റെ കൂടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ആദ്യം ചോറ് വിളമ്പി കൊടുക്കുക കുഞ്ഞുണ്ണിയേട്ടനാണ് കേട്ടോ.
ദിത്തുട്ട് എന്തൊക്കെയാ കൂട്ടി കഴിക്കണേ പറയൂ?
കോവയ്ക്ക ഉപ്പേരി, പിന്നെ തൈര്, പിന്നെ
മതി മതി.
മതി. ആ ശരി. അല്ല, അപ്പൊ മാങ്ങ കൂട്ടാൻ വേണ്ടേ? മാങ്ങ സാമ്പാർ വേണ്ടേ?
വേണ്ട, അച്ഛൻ ഇഷ്ടമല്ല മാങ്ങ.
ഇഷ്ടല്ല. ഓ അത് ശരി. അതൊക്കെ കൂട്ടണം, മാങ്ങയൊക്കെ കൂട്ടണം.
മാങ്ങ ഇഷ്ടമല്ല.
ഇഷ്ടല്ലാന്ന്.
അവരുടെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാ വിഭവങ്ങളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാവരും അമ്പലത്തിൽ പരിപാടി കാണാൻ പോയി കേട്ടോ. അപ്പോൾ എന്താ പരിപാടി എന്ന് ഞാൻ കാണിച്ചുതരാം. അവിടെ ഗരുഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളൊന്നും ഇതുവരെ അത് കണ്ടിട്ടില്ല. ഇങ്ങനെ ഈ ഒരു എന്താ പറയുക, വടക്ക് ഭാഗത്തേക്കൊന്നും ഈ ഒരു സംഭവമൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു kottayam ഇങ്ങനെ തെക്കോട്ടേ ഉള്ളൂ തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഐതിഹ്യം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഭദ്രകാളി ദാരികനെ വധിക്കാൻ വേണ്ടിയിട്ട് കളത്തിലിറങ്ങുകയാണ്. അങ്ങനെ വധിക്കുമ്പോൾ ചോര, അതായത് രക്തം തെറിക്കുമല്ലോ. അങ്ങനെ ഓരോ തുള്ളി രക്തം തെറിക്കുമ്പോഴും അതിൽ നിന്നൊക്കെ ഓരോ തുള്ളിന്ന് ഓരോ ദാരികന്മാര് ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ ജനിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ എന്താ തെറിക്കുന്ന രക്തം കവർന്നെടുക്കാൻ ആരെങ്കിലും വേണം. അപ്പൊ എന്താ ചെയ്യാന്നറിയാണ്ട് ഭദ്രകാളി ശിവനോട് ചോദിക്കുകയാണ്, എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ ശിവൻ പറയുകയാണ്, ഗരുഡനെ പ്രാർത്ഥിക്കൂ, ഗരുഡൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഗരുഡൻ വരും എന്ന് പറയുകയാണ്. അങ്ങനെ ഭദ്രകാളി ഗരുഡനെ പ്രാർത്ഥിച്ചു, ഗരുഡൻ വന്നു. എന്നിട്ട് തെറിക്കുന്ന ഓരോ രക്തവും നിലത്ത് വീഴുന്നതിന് മുന്നേ തന്നെ ഗരുഡൻ എടുക്കുകയാണ്, കവർന്നെടുക്കുകയാണ്. അങ്ങനെ ഭദ്രകാളി ദാരികനെ കൊല്ലുകയാണ്. അങ്ങനെ അവസാനം ഗരുഡന് രക്തം മതിയാവാണ്ട് വരികയാണ്. അപ്പോൾ അവസാനം ഭദ്രകാളി ഗരുഡന് വേണ്ടിയിട്ടൊരു ഗുരുതി നടത്തിയിത്ര. അതാണ് ഐതിഹ്യം. ഇതിൽ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. എന്താണ് തെറ്റെന്ന് പറഞ്ഞെന്നാൽ നന്നായിരുന്നു. കമന്റ് ബോക്സിൽ എഴുതിയാലും മതി. എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആ പുട്ടനും തിത്തുട്ടനൊക്കെ നമ്മളുടെ എന്താ പറയുക ഗരുഡനൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഞങ്ങളിവിടെ കിടക്കൊക്കെ വിരിച്ച് സെറ്റായിട്ടോ. അപ്പൊ ഞങ്ങൾ ആ റൂമിലാണ് കിടക്കണത്.
ഇനി നമുക്ക് നമ്മളുടെ മുറി പോവാം. ഇവിടെയാണ് നമ്മൾ കിടക്കണത്. ഇവിടെ അമ്മ, ഇവിടെ ഞാൻ, അവിടെ അച്ഛൻ, നടുവിൽ അപ്പുട്ടൻ, ഇവിടെ കണ്ണൻ.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒന്നുമല്ല കിടക്കണത്. അച്ഛൻ നിലത്താ കിടക്കണത്. അച്ഛന് ഫാൻ അധികം വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും അപ്പുട്ടനും നകുലും കിടക്കയിലും മീൻസ് കട്ടിലും അച്ഛനും അമ്മയും താഴത്തുമാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ഡേ ഇൻ my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ പൊൽപ്പായയിൽ പോയിട്ടുള്ള ഒരു ദിവസം വേണമെങ്കിൽ അത്രേ ഉണ്ടായുള്ളൂ. അപ്പം നാളെ നേരത്തെ എണീക്കണം, ഒരു ഉപനയനം ഉണ്ട്. അപ്പം അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരേക്കും ബൈ.